നിങ്ങളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മളെ ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളാകാതെ ഉള്ളത്, അതായത് ഫോണിന്റെ സ്പേസ് ഫുള്ളാകാന്നുള്ളത്. എന്നാൽ നമുക്ക് ഒരു ഫോട്ടോസും ഒരു വീഡിയോസും ഡിലീറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് സ്പേസുകളൊക്കെ കൂട്ടാൻ പറ്റും 2-3 ട്രിക്കുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളറിയാതെ തന്നെ നമ്മളെ ഇതിലൊക്കെ ക്രോമിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇതൊക്കെ സേവായി കിടക്കുന്നുണ്ട് നമ്മളറിയാതെ. അപ്പോൾ സ്പീഡ് കൂട്ടാൻ, ഫോണിന്റെ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടി ഞാൻ ഇന്ന് കുറച്ച് സെറ്റിങ്സുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ബേസിക്കലി ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ അവിടെ ഒരു പണിക്കാരൊരു ഇത് നടക്കുകയാണ്. അത് പറഞ്ഞാൽ അവർ എന്തോന്നൊക്കെ പറഞ്ഞ് നടത്തുകയാണ്. അതുകൊണ്ട് കുറച്ച് സൗണ്ട് വരും, എല്ലാവരും ക്ഷമിച്ചോളണം. അപ്പോൾ നേരെ തന്നെ വീഡിയോയിലോട്ട് പോവാം. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഫോണിന്റെ സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളായി പോകുന്നതെന്നുള്ളത്. ഫുള്ളായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഫോട്ടോ വീഡിയോ പോലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഫുള്ളാകാതിരിക്കാൻ വേണ്ടി കുറച്ച് ട്രിക്കുകളൊക്കെ നമുക്ക് ചെയ്ത് വെക്കാനാവും. ആ ട്രിക്കുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ട്രിക്കെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിൾ ഫയൽസിൽ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ആവശ്യമില്ലാതെ തന്നെ അറിയാതെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ ഒരുപാട് ഇതിൽ സേവ് ആവുന്നുണ്ട്. ശേഷം ഇവിടെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ക്ലീൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജങ്ക് ഫയൽ എന്ന് കാണാൻ സാധിക്കും. 3 MB നമുക്ക് ഈ ജങ്ക് ഫയൽ ക്ലീൻ ചെയ്താൽ നമുക്ക് ഫ്രീ ആയി തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ജങ്ക് ഫയൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ 4.7 MB നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ അടുത്ത സെറ്റിങ്സ് ക്രോമിലുള്ളതാണ്. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക.
ക്രോം ഓപ്പൺ ചെയ്തതിനു ശേഷം ഇവിടെ ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ അവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ആൾ സൈറ്റ്സ് എന്നൊരു ഓപ്ഷൻ ഫസ്റ്റ് കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, ഇത്രയും നിങ്ങളറിയാതെ നിങ്ങൾക്ക് ഇത്രയും ഒരു വലിയ നിങ്ങളുടെ ഫോണിലുള്ള വലിയ എംബി തന്നെ ഇത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോന്നാക്കി നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ അറിയാതെ എപ്പോഴും ബ്രൗസ് ചെയ്ത ഒരു ഡാറ്റകളാണ്. ശേഷം കുറച്ച് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. കുറച്ച് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഡാറ്റ സ്റ്റോറേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എനിക്ക് വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഡാറ്റ സ്റ്റോറേജ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും കാണിക്കും, അവിടെ നിന്ന് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഡിലീറ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നുമില്ല, മറിച്ച് ഗുണങ്ങളേ ഉള്ളൂ. ഇനി ഈ കാണിക്കുന്ന ആൾ സൈസ് നിങ്ങളെ ഫോണിൽ സേവ് ആവണ്ട എന്ന് ഉള്ളവർ കുറേ പേര് കാണും. അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക, താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. ഞാൻ അപ്പോൾ ഓൺ ഡിവൈസ് സ്റ്റേറ്റ് ഡേറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് എല്ലാവരുടെ ഫോണിലും ഓണായിരിക്കും, പക്ഷേ നിങ്ങൾ എല്ലാവരുടെ ഫോണിലും ഓണായിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷേ നിങ്ങൾ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് ഓഫ് ചെയ്തിട്ട് കൊടുക്കുന്നതിൻ്റെ ഗുണം, നിങ്ങളിനി എന്ത് സൈറ്റ് സെർച്ച് ചെയ്താലും ഇത് ആൾ സൈസിലേക്ക് സേവ് ആവുന്നതില്ല. ഇവിടെ തന്നെ അവർ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ ഓഫ് ചെയ്യുന്നതിനുള്ള ഗുണം. അപ്പോൾ നമ്മൾ ടേൺ ഓഫ് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റോറേജ് ലാഭിക്കാവുന്നതാണ്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ എല്ലാ തരം നോളജായ വീഡിയോകളും ദിവസവും നിങ്ങളെ തേടിയെത്താൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യുക. എന്നെങ്കിലേ നിങ്ങൾ എന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.
പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.